നമസ്തേ. ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ സനാതനധർമ്മം എന്ന സംസ്കാരത്തെ വളർത്തിക്കൊണ്ടുവരുവാൻ വിവിധ കുലങ്ങളും ഗോത്രങ്ങളും വംശങ്ങളുമെല്ലാം ഒത്തുചേരുന്ന ഒരു സംസ്കൃതിയാണ് ഭാരതത്തിൻ്റെ സനാതന സംസ്കാരം. ആ സനാതന സംസ്കാരത്തെ വളർത്തിക്കൊണ്ടുവരുവാൻ, അത് വിശ്വമനോഹരമാക്കി തീർക്കുവാൻ പ്രയത്നിച്ച ഏറ്റവും കഠിനാധ്വാനികളുടെ ഒരു കൂട്ടമാണ് പഞ്ചകുലമായ വിശ്വകർമ്മജർ. വിശ്വബ്രഹ്മർ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ അറിയപ്പെടേണ്ട ഈ ഒരു വിഭാഗം ഇന്ന് അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും പലവിധമായ പ്രതികൂല സാഹചര്യങ്ങളെ കൊണ്ടുമെല്ലാം ആത്മീയതയിൽ നിന്നും വിട്ടുമാറി സമൂഹത്തിൽ മറ്റൊരു തലത്തിലേക്ക് ഒരു തൊഴിൽശാലകളിലെ പണിക്കാർ മാത്രമാക്കി മാറിക്കൊണ്ടിരിക്കുക. അതിനിടയിൽ വിശ്വകർമ്മ കുലത്തെ ഉയർത്തിയെടുക്കുക, അതിലൂടെ ഭാരതത്തെ വിശ്വഗുരുവാക്കി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ സന്യാസി ശ്രേഷ്ഠന്മാരും അതുപോലെ നിരവധി വിശ്വകർമ്മ കുലത്തിലുള്ള ആചാര്യന്മാരുമെല്ലാം ചേർന്ന് സമൂഹത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ഇന്ന് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ വിശ്വകർമ്മ കുലത്തിൽ ഏറ്റവുമധികം പ്രചാരം സിദ്ധിക്കേണ്ടതും ഏറ്റവുമധികം വിശ്വകർമ്മജർ ആചരിക്കേണ്ടതും ഒന്നാണ് വിശ്വകർമ്മദേവൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച്. അറിയാൻ പോലും കഴിയാത്ത വിധത്തിൽ ഇന്ന് ആരാണ് വിശ്വകർമ്മദേവനെന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ നമ്മുടെ പുരാണങ്ങളിൽ നിന്നുമെല്ലാം ആ പേര് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റി വച്ചിരിക്കുന്നു. എന്നാൽ അതിൻ്റെ മാഹാത്മ്യത്തെ വളരെ വിശദമായി വളരെ രസകരമായ രീതിയിൽ കാവ്യഭാവനയോടെ രചിക്കപ്പെട്ട ഒരു മഹാഗ്രന്ഥം ഈ അടുത്ത ഋഷിപഞ്ചമിക്ക് പുറത്തിറങ്ങുകയാണ്. ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം. പൂജനീയ ഗുരുനാഥൻ എന്ന് തന്നെ പറയാം, വിശ്വകർമ്മ കുലത്തിൻ്റെ ഒരു ആത്മീയ പരമാചാര്യ സ്ഥാനത്തെത്താവുന്ന സ്വാമി, അതുപോലെ ഗുരു എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തന്ത്രിമുഖ്യൻ പ്രസാദാചാര്യ, വിശ്വകർമ്മ കുലത്തിൻ്റെ മാത്രമല്ല സമൂഹത്തിൽ ഒരു ആത്മീയ പരമാചാര്യൻ നമ്മുടെ കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ ആരും എപ്പോഴും മുഖത്ത് നോക്കാതെ തന്നെ അതാരാണ് എന്ന് പറയുന്ന രീതിയിൽ ആത്മീയവും ഭൗതികവുമായ നന്മയ്ക്ക് വേണ്ടി സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു താന്ത്രിക ആചാര്യനാണ് ബ്രഹ്മശ്രീ പ്രസാദാചാര്യ. അദ്ദേഹം ഈ എൺപത്തിയൊന്ന് ഗ്രന്ഥങ്ങളിലൂടെ സഞ്ചരിച്ച് അതിൽ നിന്നും വിശ്വബ്രഹ്മദേവനെക്കുറിച്ച് വിശദമാക്കുന്ന ആ കണ്ടന്റുകളെ കൃത്യമായി അടയാളപ്പെടുത്തി അതെടുത്ത് നമ്മുടെ ആദരണീയനായ ഒരു മഹാകവി എന്ന അവസ്ഥയിലേക്ക് വിശ്വകർമ്മ കുലത്തിന് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ശ്രീ Panachikkad Sadasivan നൽകി അങ്ങനെ ഈ ഒരു ഗ്രന്ഥം പൂർത്തീകരിച്ചിരിക്കുകയാണ്. വളരെയേറെ സമൂഹത്തിൽ ശ്രേഷ്ഠമായ സ്നാനം വഹിക്കുകയും അതോടൊപ്പം സമാജസേവയിൽ പൂർണ്ണമായി നിന്നുകൊണ്ട് വിശ്വബ്രഹ്മ ഉപാസന ചെയ്യുന്ന പൂജനീയ Panachikkad Sadasivan അദ്ദേഹം രചിച്ച അതിമനോഹരമായ ഈ കാവ്യഗ്രന്ഥം അതിൻ്റെ ഈരടികളിൽ ഒന്ന് ചിന്തിച്ചു നോക്കാൻ എനിക്ക് സാധിച്ചു. രാമായണവും മഹാഭാരതവും ഭാഗവതവും ഒക്കെ പോലെ തന്നെ വളരെ വിശദമായി നല്ല രീതിയിൽ പെട്ടെന്ന് മനസ്സിലാകുന്ന വിധത്തിൽ പത്ത് വൃത്തങ്ങളിലൂടെയാണ് ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഗ്രന്ഥം മൂവായിരത്തി നാനൂറ്റി അൻപത്തിയാറ് ശ്ലോകങ്ങളിലൂടെയാണ് നമ്മളിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇത് നമ്മുടെ ഉള്ളിൽ ഗംഗയെപ്പോലെ, അതുപോലെ പൂർണ്ണാനദിയെപ്പോലെ, പുണ്യമായ സരസ്വതി നദിയെപ്പോലെയൊക്കെ നമ്മുടെ ഉള്ളിൽ ശുദ്ധീകരിച്ചുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും മോക്ഷത്തിൻ്റെ ഒരു മാർഗത്തിലേക്ക് നയിക്കാൻ ഇടയാകുന്ന വരികളാണ് ഇത്. നിശ്ചയമായും നാം ഓരോരുത്തരും വായിക്കേണ്ടതാണ്. ശ്രീ Panachikkad Sadasivan സംഗീതജ്ഞനാണ്, അധ്യാപകനാണ് എന്നതിലുപരി ഈ ഗ്രന്ഥത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബ്രഹ്മോപാസകനായ ഒരു മഹാകവിയുടെ ഹൃദയമാണ്. അപ്പോൾ ഈ ഗ്രന്ഥത്തിലൂടെ വിശ്വകർമ്മ കുലത്തെ ഒന്നിപ്പിക്കാനും ഈ ഗ്രന്ഥം ഋഷിപഞ്ചമി നാളിൽ അത് പ്രസിദ്ധീകരിച്ചുകൊണ്ട് അത് പുറത്തിറക്കിക്കൊണ്ട് വിശ്വകർമ്മ കുലത്തെ ഏക മനസ്സുള്ളവരാക്കി ഞങ്ങൾ അഞ്ചു പേരും ഒരു കൈയുടെ അഞ്ച് വിരലുകൾ പോലെ പല ഭാവങ്ങളിലുള്ളവരാണെങ്കിലും ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം ഒന്നാണ്, ഈ പ്രപഞ്ചത്തിൽ സനാതനധർമ്മവും ആർഷഭാരത സംസ്കൃതിയും നിലനിർത്തുക എന്ന ലക്ഷ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ മനുഷ്യരായി അവതരിച്ചിരിക്കുന്നത് എന്ന ബോധം വിശ്വകർമ്മജരിൽ ഉണ്ടാക്കിയെടുക്കുവാൻ ഈ ഗ്രന്ഥത്തിലൂടെ സാധിക്കും. അതിനുവേണ്ടി വളരെയേറെ പരിശ്രമിച്ച് അതിന് വേണ്ടി ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കുന്ന Panachikkad സദാശിവൻജിക്കും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പ്രിയപ്പെട്ടവർക്കും എല്ലാവർക്കും എല്ലാവിധമായ മംഗളങ്ങളും നേരുന്നു. അതുപോലെ തന്നെ ഈ ഗ്രന്ഥത്തോടൊപ്പം സംഗീത സാഹിത്യ സുകുമാര കലകളുടെ സമ്മോഹന സമ്മേളന സംഘടിതമായ അതിമനോഹരമായ മറ്റൊരു സൃഷ്ടി കൂടി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അത് ബ്രഹ്മോപാസകനായ ശ്രീ Panachikkad Sadasivan, അതുപോലെ തന്നെ വളരെയേറെ വിശ്വകർമ്മ ക്ഷേത്രങ്ങൾക്ക് വേണ്ടി വളരെ സജീവമായി പ്രവർത്തിച്ചിരിക്കുന്ന വാകത്താനം ദാസപ്പൻജി, അദ്ദേഹവും ചേർന്ന് സമർപ്പിക്കുന്ന ഒരു സംഗീത ഉപാസനയാണ് ഇതിനോടൊപ്പമുള്ളത്. സംഗീത കച്ചേരികളിൽ പാടുവാൻ യോജ്യമായ ശാസ്ത്രീയ കീർത്തനങ്ങളും ബ്രഹ്മോപാസനയ്ക്ക് യോജ്യമായ സംഗീതവും അതുപോലെ ക്ഷേത്രങ്ങളിലും ഗൃഹങ്ങളിലുമെല്ലാം നമ്മുടെ ഉപാസനാമൂർത്തിയെ ഉറക്കുന്നതിനു വേണ്ടിയുള്ള ഉറക്കുപാട്ടും ബ്രഹ്മ അഷ്ടോത്തര ശതകവും തുടങ്ങി മനോഹരമായ രീതിയിൽ ഈ സംഗീത സൃഷ്ടികൾ ഓഡിയോ സി ഡി ആയി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതും ഈ ഗ്രന്ഥത്തോടൊപ്പം തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഈ ഗ്രന്ഥം ഓരോരുത്തരും വാങ്ങി വായിച്ച് അതിൻ്റെ തത്വത്തെ മനസ്സിലാക്കി നിങ്ങളുടെ ഭവനങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ ഇത് ഒരു മഹാ കാവ്യ സത്രമാക്കി തീർത്ത് ഒരു അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പഞ്ചദിന സത്രമാക്കി ഇതിനെ മാറ്റിയെടുക്കുവാൻ ഇടയാകട്ടെ എന്നാശംസിക്കുന്നു. ഓം ഗും ഗുരുഭ്യോ നമഃ.